ഉം, ഉം, ഉം. ഏ, ബില്ല് നല്ല ബില്ലാവും. കൈ കഴുകാം.
ഉം.
വൃത്തിയായിട്ടാന്ന് തോന്നുന്നു. ഉം. ആ, എടുത്ത എടുത്തെടുത്തെടുത്ത് ഉം. ഉം. ആ, കൊടുത്ത്.
ഒരാപ്പിൾ തന്നെ.
ഒരാപ്പിൾ നാൽപ്പത് റുപ്യ ഞാൻ കൊടുക്കാം. മാറിക്ക്, ഞാൻ കൊടുക്കാം. ഉം, വാ.
Thank you.
മാറിക്ക്. ആ, വേഗം പാട്ടെ വണ്ടിയിലേക്ക്. ഉം.
ഏ, എവിടെയും കൊടുക്കാത്തവനാണല്ലോ ഇവനിതെന്ത് പറ്റി?
മാഡം, ചെറിയ പൈസ അല്ലേ വരുന്നുള്ളൂ, ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഗോൾഡ് റേറ്റ് ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് അഫോർഡബിൾ റേറ്റിൽ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ വൻ കളക്ഷൻ ലഭിക്കുന്ന നമ്പർ വൺ ജ്വല്ലറി ഷോറൂമാണ് മഹാരാജ gold and diamond. Eight thousand മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് നെക്ലസിന്റെ കളക്ഷൻസ് ആണിത്. വൺ പോയിന്റ് ഫൈവ് ഗ്രാമിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ സ്റ്റോൺ ബ്രേസ്ലെറ്റ് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. അര മില്ലിഗ്രാമിന്റെ റിംഗ് കളക്ഷൻസ് ഒക്കെ വേറെ ലെവൽ. രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആംഗ്ലറ്റ്സ് കളക്ഷൻ കണ്ട് ഏതെടുക്കണമെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകും. അത്രമാത്രം വെറൈറ്റി ഡിസൈൻസിലും കളർ സ്റ്റോൺസിലും ആംഗ്ലറ്റ്സ് അവൈലബിൾ ആണ്. ഇരുപത്തയ്യായിരം സ്റ്റാർട്ടിംഗ് റേറ്റിൽ വൺ പോയിന്റ് ഫൈവ് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന light weight daily wear diamond necklace collections ആണിത്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി വരുന്ന ഫുൾ സെറ്റ് ബട്ടർഫ്ലൈ കളക്ഷൻസ്, അതും എയ്റ്റ് ഗ്രാം ബിലോ മാത്രം. ഡയമണ്ട് നെക്ലസിന് പെയർ ചെയ്യാൻ പറ്റിയ സ്റ്റഡ്സിന്റെ വൻ കളക്ഷൻസ് തന്നെ മഹാരാജയിലുണ്ട്. ടു പോയിന്റ് ഫൈവ് ഗ്രാമിൽ വരുന്ന ട്വിസ്റ്റഡ് ബാംഗിൾസ് നമുക്ക് ഏത് ഔട്ട്ഫിറ്റിന്റെ കൂടെയും പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യാൻ പറ്റും. അതല്ല ബ്രേസ്ലെറ്റ്സ് മതിയെങ്കിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ള ഡയമണ്ട് ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആണ്. പാർട്ടി വെയർ ഡയമണ്ട് നെക്ലസും അഫോർഡബിൾ റേറ്റിലുള്ള ഗോൾഡിന്റെ ഫുൾ ബ്രൈഡൽ സെറ്റും മഹാരാജയിൽ അവൈലബിൾ ആണ്.